രാജീവ് ചന്ദ്രശേഖറിനെതിരെ ബി ജെ പിക്കകത്ത് പടയൊരുക്കം. രാജീവിന് രാഷ്ട്രീയ പക്വതയില്ലെന്ന് വിമർശനം. എസ് സുരേഷിന്റെ നിർദ്ദേശമനുസരിച്ചാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രവർത്തനങ്ങളെന്നും നേതാക്കൾ പരാതിപ്പെടുന്നു. ആർ എസ് എസിനും രാജീവിനോട് താൽപര്യമില്ലെന്നാണ് വിവരം. പന്തളത്ത് ആർ എസ് എസ് നടത്തിയ അയ്യപ്പ സംഗമത്തിൽ രാജീവിന് വേദിയിൽ സ്ഥാനം നൽകാതിരുന്നത് അതൃപ്തിയുടെ ഭാഗമായെന്നും സൂചന.
തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെയാണ് കേരള ബി ജെ പിക്കകത്ത് പടലപ്പിണക്കങ്ങൾ രൂക്ഷമായിരിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിനെതിരെ പടയൊരുക്കം ശക്തമായി. രാജീവിന് രാഷ്ട്രീയ പക്വതയില്ലെന്ന വിമർശനം ഒരു വിഭാഗം ബി ജെ പി നേതാക്കൾ ഉയർത്തുന്നു. പ്രസിഡന്റായതിനു ശേഷമുള്ള രാജീവിന്റെ പല ഇടപെടലുകളും പക്വതയില്ലാത്തതാണ്. മുൻ സംസ്ഥാന പ്രസിഡന്റുമാരെയും മുതിർന്ന നേതാക്കളെയും അവഗണിക്കുന്നുവെന്നും പരാതിയുണ്ട്. വി മുരളീധര, സുരേന്ദ്രൻ പക്ഷക്കാർ നേരത്തെ തന്നെ രാജീവ് ചന്ദ്രശേഖറിന് എതിരാണ്. സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷിന്റെ ഉപദേശങ്ങൾ കേട്ടാണ് രാജീവ് പ്രവർത്തിക്കുന്നത് എന്ന ചർച്ച ബി ജെ പി വൃത്തങ്ങളിൽ സജീവമാണ്. പ്രധാനപ്പെട്ട നേതാക്കളായ P K Krishnadas, M T Ramesh, Shobha Surendran എന്നിവരെ പോലും മറികടന്നാണ് പാർട്ടിയിൽ എസ് സുരേഷ് ഇടപെടുന്നത്. മോർച്ച ഭാരവാഹികളിൽ ഭൂരിഭാഗം പേരും സുരേഷിന്റെ നോമിനികളാണ്. ഇക്കാര്യങ്ങളിലൊക്കെ കൃഷ്ണദാസ് രമേശ് പക്ഷവും അമർഷത്തിലാണ്. കഴിഞ്ഞ കോർ കമ്മിറ്റിയിൽ ഉൾപ്പെടെ ശക്തമായ വിമർശനം ഉയർന്നു വന്നിരുന്നു. ആർ എസ് എസിനും രാജീവിനോട് വലിയ മതിപ്പില്ലെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം പന്തളത്ത് ആർ എസ് എസ് അനുകൂല സംഘടനകൾ സംഘടിപ്പിച്ച അയ്യപ്പ സംഗമത്തിൽ രാജീവ് ചന്ദ്രശേഖറിന് വലിയ പ്രാധാന്യം നൽകിയിരുന്നില്ല. മുൻ കേന്ദ്രമന്ത്രി കൂടിയായ രാജീവിനെ വേദിയിൽ പോലും ഇരുത്തിയില്ല. തമിഴ്നാട് ബി ജെ പിയുടെ മുൻ പ്രസിഡന്റായ അണ്ണാമലൈ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ കേരള ബി ജെ പി അധ്യക്ഷന് സദസ്സിലായിരുന്നു സ്ഥാനം. കൈരളി റിപ്പോർട്ടർ സുലേഖ ശശികുമാറിനെ പരസ്യമായി അധിക്ഷേപിച്ച നടപടിയിലും ഒരു വിഭാഗം ബി ജെ പി നേതാക്കൾക്ക് കടുത്ത വിയോജിപ്പുണ്ട്. കേരളത്തിന്റെ സംസ്കാരത്തിന് ചേരാത്ത പെരുമാറ്റമാണ് രാജീവ് ചന്ദ്രശേഖരന്റേതെന്ന് മുതിർന്ന ബി ജെ പി നേതാക്കൾ തന്നെ സ്വകാര്യ സംഭാഷണങ്ങളിൽ സമ്മതിക്കുന്നു. പി വി കുട്ടൻ, കോഴിക്കോട്.